രണ്ട് തൊണ്ണൂറിൻ്റെയും മൂന്ന് ഇരുപതിൻ്റെയും അജ്രക്കല്ലാത്ത മെറ്റീരിയൽസാണ്. അജ്രക്കല്ലാത്ത മെറ്റീരിയൽസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒത്തിരി പേര് മെസ്സേജ് അയച്ചിരുന്നു. കുറച്ച് പീസുകൾ ഇവിടെ സ്റ്റോക്കുള്ളായിരുന്നു. കുറച്ചെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച്. അത് കൂടുതൽ ഇപ്പോൾ ഇവിടെ ആവശ്യക്കാർ കൂടുതലുള്ളത് അജ്രക്കിനാണ്. ഇത് മിഞ്ഞാന്നെടുത്ത അജ്രക്കിൻ്റെ ആണ്. മുന്നൂറോളം പീസ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ നൂറ്റി നാൽപ്പത് പീസാണുള്ളത്. വേണമെന്നുള്ളവർക്ക് അതിൻ്റെ ഫോട്ടോസ് വേറെ അയച്ചുതരാം. ഇത് ഒരു ഇത് മൂന്ന് ഇരുപതും ഒന്ന് രണ്ട് തൊണ്ണൂറുമാണ്. മൊത്തത്തിൽ ഇരുന്നൂറ് പീസാണ് ആകെ ഉള്ളത്. രണ്ട് തൊണ്ണൂറിൻ്റെ ഇതും മൂന്ന് ഇരുപതിനും കൂടി മിക്സ് ചെയ്തിട്ട്. അപ്പോൾ ഇത് നിവർത്തി കാണിക്കേണ്ടത് ഈ വീഡിയോ തന്നെ ഉണ്ട്. ബാക്കി ഞാൻ ഫോട്ടോസ് വേണ്ടവർക്ക് അങ്ങനെ അയച്ചുതരാം. അപ്പോൾ ഇനി ഹോൾസെയിലായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം അഞ്ച് പീസ് എടുക്കണം. നാലഞ്ച് പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് മൂന്നെണ്ണം അഞ്ചെണ്ണം വെച്ചിട്ട് സാധനം എടുത്ത ഒരാളുണ്ട്. ഇന്നലെ വിളിച്ചാണ്ട് പറഞ്ഞു. ഞാൻ വിചാരിച്ച പോലെ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ടാവും. ഒരിക്കൽ ഏഴെണ്ണം, ഒരിക്കൽ പത്തെണ്ണം, ഒരിക്കൽ രണ്ടെണ്ണം, ഒരിക്കൽ അഞ്ചെണ്ണം, ഒരിക്കൽ നാലെണ്ണമൊക്കെ മൂന്നാല് പ്രാവശ്യമായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്ത ആളാണ്. ഓല് തുടങ്ങിയിട്ടുണ്ടാവും ഞാൻ വിചാരിച്ച്. അപ്പോൾ ഇന്നലെ വിളിച്ചാണ്ട് എനിക്കൊരു നാലഞ്ച് മെറ്റീരിയൽ തരുമോ ഒന്ന് തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതുവരെ കുറച്ചെടുത്തിരുന്നു. അതൊക്കെ ഞാനിങ്ങനെ എനിക്കും പിന്നെ എൻ്റെ മക്കൾക്ക് ഫ്രോക്ക് അടിച്ചിട്ടും എൻ്റെ അമ്മായിമ്മക്കും എൻ്റെ ഉമ്മക്കും എൻ്റെ അനിയത്തിയാൾക്കും ഏട്ടത്തിയാൾക്കൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ അടിച്ച് കൊടുത്ത് നോക്കി. എത്ര നോക്കിയിട്ടും എനിക്ക് പുറമക്കാരോട് ചോദിക്കാനും ഇതിനുള്ള ആ ഒരു പേടി പോകണില്ല. ഓലിട്ടിട്ട് തന്നെ കീറുവോ ആവോ, അപ്പോൾ ഓല് ഇട്ട് നോക്കിയിട്ട് എന്താ പാട് എന്നൊക്കെ അറിഞ്ഞിട്ടൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇനി ഓലിട്ടത് കണ്ടു കാണ്ടൊക്കെ ഓരോരുത്തരിങ്ങനെ ആ കളറും ഇതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കൊടുത്ത് നോക്കാൻ വിചാരിച്ചിട്ടാണ്. ധൈര്യം ഇങ്ങോട്ട് വരണില്ല. പറയുമ്പോൾ ഈ ധൈര്യം ഇല്ലയെന്ന് പറഞ്ഞതുകൊണ്ട് ഓരോന്നൊക്കെ കട്ട് ചെയ്തിട്ട് ആ മോഡലൊക്കെ ആക്കിയിട്ടൊക്കെ അയച്ചു കൊടുത്ത ആളാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. കോൺഫിഡൻസ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അത് ഒരുപാട് വലുതാണ്. നമ്മൾ വിചാരിക്കും അതിനിപ്പോൾ എന്താ എത്ര പണിയെന്ന്. വിദ്യാഭ്യാസത്തിനേക്കാളൊക്കെ നമുക്ക് ഏറ്റവും ഉത്തമമായിട്ട് വിദ്യാഭ്യാസം ഇല്ലയെന്ന് വെച്ചിട്ട് നമുക്ക് എന്താ ജീവിക്കുക. കാരണം ഒരു കണ പൈസ എണ്ണാൻ അറിഞ്ഞാൽ മതി, ബാക്കി കാര്യങ്ങൾ എഴുതാൻ അറിഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ. വിദ്യാഭ്യാസം വേണ്ടാന്നല്ല കേട്ടോ, പക്ഷെ അതിനേക്കാളൊക്കെ എത്രയോ ഉയരത്തിലാണ് ഈ കോൺഫിഡൻസ് എന്ന് പറഞ്ഞൊരു സംഭവം. ആ കോൺഫിഡൻസ് ഉണ്ടാവണമെങ്കിൽ ആദ്യം നമുക്ക് എന്ത് ചെയ്യണം, നമ്മളോട് സ്നേഹം ഉണ്ടാവണം. നമുക്ക് വേണ്ടിയിട്ട്, നമ്മളെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മളെ നല്ലതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചെങ്കിലും സമയം മാറ്റി വെക്കണം. ഞാൻ ഓക്കെ ആണെന്ന് നമുക്ക് തോന്നണം. പക്ഷെ നമ്മളെന്ത് ചെയ്യുക, നമ്മളെപ്പോഴും മറ്റുള്ളവരെ നല്ല കാര്യങ്ങൾ ഇങ്ങനെ നോക്കി നമ്മളടുത്തുള്ള കുറവുകൾ കണ്ടുപിടിക്കാൻ നോക്കും. ഒന്നാമത്തെ, ഹോ ഞാൻ തീരെ രസമില്ല കാണാൻ, ഓല് നല്ല രസമാണ് കാണാൻ, ഞാൻ ഓലതിട്ടതുകൊണ്ട് ഭംഗിയുണ്ട്, ഞാനിട്ടാൽ ഭംഗിയുണ്ടാവില്ല, ഞാൻ കുറച്ച് തടിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ കുറച്ച് മെലിഞ്ഞിട്ടാണ്, അതല്ലെങ്കിൽ ഞാൻ കറുത്തിട്ടാണ്, ഞാൻ വെളുത്തിട്ടാണ്, ഓലൊക്കെ പൈസ ഉള്ള പുതിയാപ്പിളാർ പെണ്ണുങ്ങളാണ്, എൻ്റെ പുതിയാപ്പിളക്ക് പൈസ ഇല്ല, അല്ലെങ്കിൽ എൻ്റെ പുതിയാപ്പിള ഓലത്ര സ്മാർട്ടല്ല, അത്ര വിദ്യാഭ്യാസമില്ല, ഇനി ഒന്നുമില്ലെങ്കിൽ ഓലെ പുതിയാപ്പിളാർ അത്ര സ്നേഹമില്ല എൻ്റെ പുതിയാപ്പിളക്ക്, എൻ്റെ വീട്ടുകാർ ഇങ്ങനത്തെ ആൾക്കാരാണ്. നമ്മളിങ്ങനെ മറ്റുള്ളവരെ പൈ ചാരിയിട്ട് മറ്റുള്ളവരെ കാര്യങ്ങൾ കൊണ്ടാണ് ഓളെ ബാപ്പാക്ക് കഴിവുണ്ട്, എൻ്റെ ബാപ്പാക്ക് കഴിവില്ല തുടങ്ങി ഇനി എന്തൊക്കെ കണ്ടെത്താൻ പറ്റുമോ അതൊക്കെ കണ്ടെത്തി അങ്ങനെ നടക്കും. പക്ഷെ നമുക്ക് ഇതിൽ നിന്നൊക്കെ കര കയറാൻ നമ്മൾ ഈ ചിന്തകളൊക്കെ നിർത്തിയിട്ട് എന്തെങ്കിലും ചെറുതായിട്ട് പ്രവർത്തിച്ച് തുടങ്ങിയാൽ മതി എന്നുള്ള കാര്യം മാത്രം നമ്മളൊരാളും ചിന്തിക്കൂല അല്ലേ? ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഇങ്ങനെ ദിവസം കഴിയാന്നല്ലാതെ ഈ കാര്യങ്ങൾ കൊണ്ട് എന്ത് കാര്യമാണുള്ളത്? ആർക്കെങ്കിലും ഉപകാരമുണ്ടോ? നമ്മളൊരു ഭാഗത്ത് ഇങ്ങനെ ചിന്തിച്ച് എല്ലാം ഒഴിവാക്കി വിട്ട് പോയിട്ട് എന്നാൽ ആർക്കെങ്കിലും നഷ്ടങ്ങളുണ്ടോ? അതുമില്ല. നഷ് നഷ്ടമുണ്ട്, അതാർക്കാ? ഞമ്മക്ക് ഞമ്മക്ക് മാത്രം. നമുക്ക് നല്ലത് വന്നാലും ചീത്ത വന്നാലും വേറെ ആരും ബാധിക്കൂല, അത് നമ്മളെ മാത്രമേ ബാധിക്കുള്ളൂ. ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ യൂട്യൂബേഴ്സിൻ്റെ ഒരു പരിപാടി കഴിഞ്ഞ് പോയല്ലോ. അപ്പോൾ അതിലൊരുപാട് പേരോട് ഏറ്റവും ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾ അവിടെയൊക്കെ നമ്മൾ കുറച്ച് സമയം ഒന്ന് ഓഡിയൻസ് നമ്മളെ ആൾക്കാരോട് കുറച്ചൊരു റീച്ചായിട്ടുള്ള ആളുകളോട് ഓരോ അനുഭവം കാര്യങ്ങളൊക്കെ പറഞ്ഞൊന്ന് സംസാരിക്കാൻ പറഞ്ഞപ്പോൾ എല്ലാവരും മടിക്കുക. കാരണം എല്ലാവരും അവർക്ക് ഇത്രയും ഒരു ഓഡിയൻസിൻ്റെ മുമ്പിലിരുന്ന് സംസാരിക്കാൻ പേടി. എല്ലാവരും അവരവരുടെ വീട്ടിലിരുന്നിട്ട് ഓരോരോ ക്രിയേറ്റിംഗ്, ഇപ്പോൾ എന്തെങ്കിലും കോമഡി കാര്യങ്ങളൊക്കെ ചെയ്യായാലും അതുപോലെ ക്യാമറാമാനും ഓലും ഓലെ ആൾക്കാരും മാത്രം ഇരുന്നിട്ട് കണ്ടിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. പുറമേ ഇത്രയും ആളുകളുടെ മുമ്പിലിരുന്നിട്ട് ചെയ്യാൻ വയ്യാന്ന്. ഈ പറഞ്ഞ ഞാനും നിങ്ങളോടൊക്കെ അതാ കളകളാ പടപടാന്നൊക്കെ ഇങ്ങനെ പറയും, നിങ്ങളെ സംസാരം കേൾക്കുമ്പോൾ അങ്ങനെ ഇങ്ങനെ. പക്ഷേ സ്റ്റേജിന്മേൽ കയറിയിട്ടൊന്ന് സ്വാഗതം പറയണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മുട്ടും പറിച്ച് എന്നിട്ട് പറയാൻ പറ്റൂലാന്ന് മൂന്നാല് പ്രാവശ്യം വിചാരിച്ച് പിന്നെ ശ്വാസം മൂന്ന് പ്രാവശ്യം ആഞ്ഞു വലിച്ചാണ്ട് ഡഗഡഗഡഗടാ സ്വാഗതം ജഗ പൊകാന്ന് പറഞ്ഞാണ്ട് അവിടെ ഓടി. എന്നാലും കൊളാക്കിയ കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ചു കൊടുത്തത് ഞാൻ ഇങ്ങനെ ആയാൽ പോരാന്ന് ഒറ്റ എന്താ പറയുക, വലത്തെ കൈ ഒന്ന് ചുരുട്ടി പിടിച്ചപ്പോൾ എവിടുന്നോ കിട്ടിയൊരു ധൈര്യത്തിൽ ഉള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് സംസാരിച്ചിട്ട് പോന്ന്. ഞാൻ എനിക്ക് പറ്റൂലാന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഇത്രയൊക്കെ ഒപ്പിച്ച് കൂട്ടാൻ പറ്റുന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ട് പറ്റൂല. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ആ ഒരു കുറവ് അതിന് വരണ്ട, കൊളായാലും രണ്ടായാലും ബോധം കെടുകയാണെങ്കിലും ഓക്കെ എന്ന് വിചാരിച്ചിട്ടാണ്ട് ഇറങ്ങിയതുകൊണ്ട് അത് കഴിഞ്ഞ് അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞ് അത് ശരി. അപ്പം എന്താണെന്ന് വെച്ചാൽ എന്താ അതാണ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് അതാണ് ചെയ്ത് കഴിഞ്ഞാൽ. അതല്ല അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞാൽ കൊളാവോ, എനിക്ക് അങ്ങനെ സംസാരിക്കാനറിയാം ഇങ്ങനെ സംസാരിക്കാനറിയാം നൂറ് പ്രാവശ്യം ചിന്തിച്ച് കാണുന്നുണ്ടെങ്കിൽ ഒന്നും നടക്കൂല ഇനി. അപ്പം എന്ത് കാര്യത്തിലും അത്രയേ ഉള്ളൂ. ഇനിയും ഇങ്ങനെ കേട് വന്നാലോ കേട് വന്നാലോ എന്ന് നമ്മൾ ഒരുപാട് ചിന്തിച്ചിരിക്കും. പക്ഷെ ഒരു പ്രാവശ്യമാണ് ട്രൈ ചെയ്താലേ അറിയുള്ളൂ എങ്ങനെ കേട്. ആ കേട് വന്നാലും നന്നാ നന്നാവേ ഉള്ളൂ. അപ്പം നമുക്കെന്താ മനസ്സിലാവുക, ഞാൻ ഈ ഒരു തെറ്റ് ചെയ്തതുകൊണ്ടാണ് ഇത് കേട് വന്നത്. അപ്പോൾ അടുത്ത പ്രാവശ്യം ഞാനിത് കട്ട് ചെയ്യുമ്പം അടുത്ത പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു തെറ്റ് ആവർത്തിക്കാതിരുന്നാൽ എൻ്റെ നൈറ്റിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന്. ഞാൻ ആദ്യം ആദ്യം അടിച്ചിരുന്ന നൈറ്റികളൊക്കെ കാസർഗോഡ് നിന്ന് ഓരോ തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർ കോണാരി കാസർഗോഡ് കോണാരി അങ്ങനെയാണ് കഴുത്തൊക്കെ വളഞ്ഞിട്ടാവും, ഷോൾഡർ ഇങ്ങനെ കയറി വരും. പിന്നെ പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതില്ലാതിരിക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ സ്വയം കണ്ടുപിടിക്കും. ഇല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും, യൂട്യൂബിലത് എന്തുകൊണ്ടാണ് ഷോൾഡർ കയറേണ്ടത് അങ്ങനെയൊക്കെ സ്റ്റിച്ച് മലയാളത്തിൽ പറഞ്ഞാൽ, ഇപ്പോൾ ടൈപ്പ് ചെയ്യാൻ പറ്റാത്തവർക്ക് മലയാളത്തിൽ പറഞ്ഞാൽ പോലും ഉത്തരം കിട്ടുന്ന കാലമാണ്.
ഒന്നിനും ഏതിനും നമുക്കൊരു തിരക്കുമില്ല, ഒരു പ്രശ്നങ്ങളുമില്ല. എല്ലാത്തിനും ഉത്തരം നമ്മളെന്ത് ചെയ്യണ്ട. പണ്ട് ക്ലാസ്സിൽ സാർമാരോട് എന്തെങ്കിലും ഡൗട്ട് ചോദിക്കാൻ പേടിയാണ്, മറ്റുള്ളവരത് കേൾക്കുമ്പം നിസ്സാരമാകുമ്പം ചിരിക്കുമെന്ന് പേടിച്ചിട്ട്. പക്ഷെ ഇപ്പം നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമ്മളെ വീടിൻ്റെ അകത്ത് വാതിൽ കുറ്റിയിട്ടിരുന്നിട്ട് ഗൂഗിളിനോട് നമുക്ക് ചോദിക്കാം. ഗൂഗിളിനോട് ചോദിക്കേണ്ട ആരെങ്കിലും കേൾക്കുമോ? ആരെങ്കിലും അറിയുമോ? ഇല്ല. കറക്റ്റായിട്ടുള്ള ആൻസർ നമുക്ക് കിട്ടും. അപ്പം നമ്മളെ ഏറ്റവും വലിയ ഗുരുനാഥനായിട്ട് ഇപ്പം അതല്ലെങ്കിൽ അടിക്കാൻ അറിയാത്തതിൻ്റെ കാര്യത്തിലായാലും സംശയം തീർക്കാൻ എന്ത് ചെയ്യാം, നമുക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ അത് കിട്ടാതിരിക്കില്ല. അപ്പം ഇനിയും ഇങ്ങനെ നിങ്ങൾ ആ വലിയൊരുനാൾ കഴിഞ്ഞ് വിഷു കഴിഞ്ഞ് ഓരോരോ ആഘോഷങ്ങളും കാര്യങ്ങളും ഇങ്ങനെ കഴിയും, വർഷങ്ങളും കഴിയും. അതിനിടയിൽ എന്താ പറയുക, സെർച്ചിങ്ങും ഇപ്പോൾ ഒരുവിധം ആളുകളൊക്കെ നിങ്ങൾ നോക്ക്, യന്ത്രങ്ങൾ കൈമാറി ഒരുവിധം കമ്പ്യൂട്ടറൈസ്ഡായി എല്ലാം. അതുപോലെ തന്നെ ആവും ചിലപ്പോൾ ഈ സ്റ്റിച്ചിങ്ങും. ഇപ്പോൾ മോട്ടറിന് സ്റ്റിച്ചിങ്ങായി ഷോപ്പുകളിൽ അങ്ങനായി ഒരു ഒരു ദിവസം പത്തെണ്ണം ഇരുപതെണ്ണം മുപ്പെണ്ണം അടിച്ച് റെഡിയാക്കി കൊടുക്കുന്ന ആളുകളുള്ള ഈ സമയത്ത് ഇനിയും ഇങ്ങനെ ആലോചിച്ച് തരുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ലാഭങ്ങളും ചാൻസുകളും കുറയാന്നുള്ളൂ. എത്രയൊക്കെ ഷോപ്പുകളും കാര്യങ്ങളും വന്നിട്ട് എനിക്കുള്ള ആൾക്കാർ ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. അതുപോലെ മുന്നേ തുടങ്ങിയവർക്കൊക്കെ ഉള്ള ആൾക്കാർ ഇപ്പോഴും ഓലെ കൂടെ തന്നെ ഉണ്ടാവും. അതെന്തുകൊണ്ടാണ്? ഓൽക്ക് ഓലായിട്ട് കണ്ടുപിടിച്ചൊരു ക്വാളിറ്റി കാര്യങ്ങൾ ആ ഒരു ടൈറ്റിലെ ആൾക്കാരുണ്ടല്ലോ, എൻ്റെ അടുത്ത് മുസാഫിൽ ഓതി ഓതുള്ളൂ പറഞ്ഞാൽ ഓതാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഈ ടൈലർ അടിച്ചാലേ എൻ്റെത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ എന്നുള്ള ലെവലിലേക്ക് നമ്മൾ എത്തിക്കുക. എല്ലാം ആവാൻ എല്ലാവരെ കൊണ്ടും എല്ലാം തികഞ്ഞോലാവാൻ ആരെ കൊണ്ടും സാധിക്കില്ല. എന്തെങ്കിലുമൊക്കെ ഒരു കുറവ് ഒരാൾക്കുണ്ടാവും. കുറ്റങ്ങളും കുറവുകളും ഇല്ലാത്ത മനുഷ്യനുണ്ടാവില്ല. ഇനി അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓൽക്ക് എന്തെങ്കിലുമൊക്കെ കുറ്റം കണ്ടുപിടിക്കാൻ ആൾക്കാരില്ലായി നിൽക്കില്ല. അല്ല ഓള് എന്താ ഓളൊരു ഒന്നുമില്ലെങ്കിൽ ഓളൊരു ജാട, അതല്ലെങ്കിൽ ഓളൊരു സ്വഭാവം, അതല്ലെങ്കിൽ ഓളടുത്ത് നല്ല വിലയാണ്, അതല്ലെങ്കിൽ ഓളടിച്ചാൽ അങ്ങോട്ട് തിരി ഇങ്ങോട്ട് തിരിയും, അതൊക്കെ പറയാനുണ്ടാവും അല്ലേ. ചില ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാവും, ഓലെന്താണ് സ്റ്റിച്ച് ചെയ്തത് കൊണ്ടുവന്നിട്ട്. ഏ അതല്ലെങ്കിൽ പാക്ക് ചെയ്തിട്ട് തന്നെ ഒരുപാട് പേരിപ്പം പാക്ക് ചെയ്ത് കൊടുത്തിട്ട് പത്ത് രൂപ രണ്ട് രൂപ ഒരു ഫ്ലവറ് അടിച്ചു കൊടുത്താൽ ഒന്നിന് രണ്ട് രൂപ വെച്ചിട്ട് പണിയെടുക്കുന്ന ഒരുപാട് പേര് ഞങ്ങളെ വീടിൻ്റെ അടുത്തുണ്ട്. മിഠായി കടയിൽ പോയിട്ട് മിഠായി കവർ പൊതിഞ്ഞു കൊടുത്തിട്ട് ജീവിക്കണ ആൾക്കാരുണ്ട്. എന്തെങ്കിലും ഒന്ന് നമ്മളതായിട്ട് നമ്മളെ കയ്യിൽ നേടുക, അതിൻ്റെ ഒരു അഭിമാനം എന്ന് പറയേണ്ടത് അത് ചെയ്ത് നോക്കി മനസ്സിലാക്കിയവർക്ക് മാത്രമേ അത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഇനിയിപ്പോൾ നമ്മൾ സ്വയം ഒന്നും ചെയ്യണില്ല വെച്ചെങ്കിൽ എനിക്കത് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും ചെയ്യേണ്ട ഏറ്റവും വലിയൊരു ഉപകാരം എന്താ അറിയോ? മറ്റൊരാൾ ചെയ്യുമ്പം ഓലെ ചെറിയ ചെറിയ കുറ്റങ്ങൾ വലുതാക്കിയിട്ട് പറഞ്ഞ് നടന്ന് ഓല അത് ചെയ്യണേന്ന് പിന്തിരിപ്പിക്കാൻ നോക്കാതിരിക്കുക, അതും വലിയൊരു നന്മയാണ്. നീ എനിക്ക് വിളിച്ച ബി പി അങ്ങാടിയിൽ നിന്ന് വിളിച്ച സുഹൃത്താത്ത അതാ പറഞ്ഞേ, കുടുംബത്തുനിന്നും പുറത്തുനിന്നും ഈ ഒരു കുത്തുവാക്കുകൾ കേട്ട് കേട്ട് അത്യാവശ്യം ഓർഡർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ചുറ്റുവട്ടത്തുനിന്നും കൊത്തി മനുഷ്യൻ്റെ ഇറച്ചി കൊത്തി വലിക്കണം അവിടെയും ഇവിടെ. അതൊക്കെ കേൾക്കുമ്പോഴാണ് ഒന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട് പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞ ആ പറയണോല് ഓലെ പണി തുട തുടരേ ഉള്ളൂ. നിങ്ങളിത് കഴിഞ്ഞാണ്ട് ഓല് വേറൊരാളത് പറയുന്നുണ്ടാവും. അതുപോലെ ഓലെ പണി എടുത്തോട്ടെ, ആ പണി അത് കേൾക്കുന്നുണ്ട് നിങ്ങൾ വിചാരിക്കാന്നാൽ മതി. ഓല് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യമില്ലാതെ നിങ്ങളെക്കുറിച്ച് പറയില്ലല്ലോ എന്ന് സ്വയം ചിന്തിച്ചിട്ട് ചെയ്യാനുള്ളത് ചെയ്യുക. അല്ലാതെ ഓലെ നാവ് അടക്കി നിർത്താൻ ആരെക്കൊണ്ടും പറ്റില്ല. അപ്പം നമ്മളെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇതിലുള്ള നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി.